ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ ആവാറായല്ലോ. അപ്പൊ ന്യൂ ഇയർ പാർട്ടിക്കും അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിക്കും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ഡെസേർട്ടിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വേഗം നോക്കിയാലോ. നമ്മളുടെ Dessert തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ മാരി ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ബിസ്ക്കറ്റ് എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ എടുത്ത ആ ബിസ്ക്കറ്റ് എല്ലാം ഞാൻ ആ ചെറിയ കഷ്ണങ്ങളാക്കി ഒടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല, ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഇളക്കിയെടുക്കാനുള്ള സൗകര്യത്തിനായിട്ട് ഞാൻ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് കൊക്കോ പൗഡറാണ്. ഇത് മധുരം ഇല്ലാത്ത കൊക്കോ പൗഡറാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര കപ്പ് പഞ്ചസാരയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് പാലാണ്. നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയുടെ ഒരു കപ്പിനുള്ള പാല്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഉരുകി വരുന്നിടം വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ചെറിയൊരു കയ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ആ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല. അതാണ് ഞാൻ ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ചോക്ലേറ്റിന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന ഇഷ്ടമുള്ളവർക്ക് അര കപ്പ് തന്നെ മതിയാവും. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു നൂറ്റി അൻപത് ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായി കിട്ടുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ബട്ടറൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നു. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാനിതങ്ങ് ഓഫ് ചെയ്യുകയാണേ. ഇപ്പം നമ്മുടെ ചോക്ലേറ്റ് മിക്സ് ഒക്കെ ഒരുവിധം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ചൂടാറിയിട്ടൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ചൂടാറി, ആ തിളച്ച പരുവല്ല കേട്ടോ. ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് മിക്സ് ഈ ബിസ്ക്കറ്റിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ ഞാൻ മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ബട്ടർ പേപ്പറിലേക്ക് നിരത്തി കൊടുക്കണം. ഞാൻ ഈ ബട്ടർ പേപ്പറിൽ കുറച്ച് ബട്ടർ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവച്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ എന്താ ഇതേപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ വെച്ച് തന്നെ അങ്ങ് റോൾ ചെയ്തിട്ട് നല്ലൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതാ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം സെറ്റ് ആവാനായിട്ട്. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നോക്കാം, സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കത് മുറിച്ചെടുക്കാം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ തന്നെ നമ്മുടെ ഈ ഡെസേർട്ടൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഞാൻ ദാ ഈ ഒരു കട്ടിയിലാണ് ഇത് മുറിച്ചെടുക്കുന്നത്. ഇപ്പം ഞാനതെല്ലാം ദാ ഇതേപോലെ ചെറിയ പീസസ് ആക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമുക്കിങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ അത് കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ കുറച്ച് മിൽക്കി ബാർ എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഈ റെയിൻബോ സ്പ്രിങ്കിൾസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തൊന്ന് മുക്കിയിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഒക്കെ ഒന്ന് വെതറി കുറച്ചും കൂടെ ഒന്ന് അട്രാക്റ്റീവ് ആക്കാം. ദാ ഇതേപോലെ ഓരോന്നോരോന്നും സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഡെസേർട്ടൊക്കെ ഞാൻ വൈറ്റ് ചോക്ലേറ്റിലും ഡിപ്പ് ചെയ്തിട്ട് സ്പ്രിങ്കിൾസ് ഒക്കെ ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സെറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവാനായിട്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നേ. അങ്ങനെ നമ്മുടെ Newyear Special Dessert ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ ന്യൂ ഇയറിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നിടം വരെ ബൈ ബൈ, thank you.